നമസ്കാരം, മാത്തൻ ഫാമിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫാമിൽ അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനത്തെപ്പറ്റി പരിചയപ്പെടുത്താനാണ്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ഫാമുകാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈച്ച പ്രശ്നം. ആ ഈച്ച എങ്ങനെ അകറ്റാമെന്നുള്ളൊരു ശാശ്വത പരിഹാരമായിട്ടാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ കുറേ വർഷത്തെ പരീക്ഷണ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനമാണ്. ഫാമുകാർക്ക് മാത്രമല്ല, നമ്മൾ ഈ നവംബർ ഡിസംബർ അതേപോലെ ഏപ്രിൽ മെയ് ആ സമയത്ത് ഈച്ചേൻ്റെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും. അത് വീടുകളിലും പിന്നെ കോഴി ഫാമിലായാലും പിന്നെ ആടിൻ്റെ ഫാം, പശു ഫാം എല്ലാ ഫാമിലും ഉണ്ടാവും. അതേപോലെ തന്നെ ഇറച്ചി കടകളിൽ പിന്നെ വീടുകളിൽ അപ്പോൾ ഉണ്ടാകുന്ന ഈച്ചേനെ എങ്ങനെ 100% വിജയപരമായിട്ട് എങ്ങനെ മാറ്റാമെന്നുള്ളൊരു സാധനത്തെയാണ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് വേണ്ടുന്ന ഒരു സാധനമാണ് ജമ്പ് എന്ന് പറയുന്ന ഈ സാധനം. ഈ ജമ്പ് ഇത് 2 ലിറ്റർ വെള്ളത്തിൽ കലക്കാനുള്ളൊരു കെമിക്കലാണ്. ഇത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ആഡ് ചെയ്യുക. ആ 1 ലിറ്റർ വെള്ളത്തിൽ പിന്നെ ഒരു 50 ഗ്രാം പഞ്ചസാര നല്ലപോലെ പൊടിച്ച് മിക്സാക്കുക. അതിൻ്റെ കൂടെ ഒരു 650-ൻ്റെ ഒരു പാരസെറ്റമോള് ഗുളിക ഇതും കൂടെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഈച്ചയുള്ള ഭാഗത്ത് അടിക്കുകയാണ് വേണ്ടത്. അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം പഞ്ചസാര പൊടിച്ചെടുക്കാം. ഇതിന് വേണ്ടുന്ന സാധനം ഇതാ ജമ്പ് എന്ന് പറയുന്നൊരു കെമിക്കലാണ്. അത് 2 ഗ്രാമാണ്. ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. അതേപോലെ 650-ൻ്റെ ഒരു പാരസെറ്റമോളിൻ്റെ ഗുളിക ഇത് നല്ലപോലെ പൊടിക്കുക. പൊടിച്ചതിന് ശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിലിൻ്റെ അകത്ത് ഇടുക. അത് ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. അതിൽ സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം ഒന്ന് കുലുക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന സാധനം ജമ്പ്, മെയിൻ ഇൻഗ്രീഡിയൻസ് ജമ്പാണ്. അതിങ്ങനെ എടുക്കുക. അത് 2 ഗ്രാമിൻ്റെയാണ്. 2 ഗ്രാം അത് മുഴുവനായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഓക്കെ. അതിനുശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഞ്ചസാരേൻ്റെ വെള്ളം, ഇത് പഞ്ചസാര ലായനി അതിലൊഴിക്കുക. വെള്ളം എടുത്ത് ഇത് 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. 1 ലിറ്ററിൻ്റെ ബോട്ടിൽ. ഇതിൽ ആഡ് ചെയ്ത സാധനം ഒന്നും കൂടി പറയാം. ജമ്പ് 2 ഗ്രാം, അതുപോലെ പാരസെറ്റമോളിൻ്റെ ഒരു ഗുളിക പിന്നെ 650 mgയുടെ അത് നല്ലപോലെ പൊടിച്ചേർക്കുക. 50 ഗ്രാം പഞ്ചസാര, 50 ഗ്രാം പഞ്ചസാര നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മളൊന്ന് ഒരു 2 മിനിറ്റ് ഷെയ്ക്ക് ചെയ്യുക, നല്ലതുപോലെ ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്ത് നല്ലപോലെ മിക്സായതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈച്ചയുള്ള ഭാഗങ്ങളിൽ, ഈച്ച എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഈച്ചയുള്ള ഭാഗങ്ങളിൽ ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുക നമ്മൾ പ്ലെയിനായിട്ട് അങ്ങനെ അടിക്കല്ല വേണ്ടത്, ഒരു ചാക്കിൻ്റെ അകത്ത് അടിച്ചു കൊടുക്കുക വേണ്ടത്. ചാക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റോ. നമ്മൾ നില തറയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ ചാക്കോ, അതുപോലെ കോഴി ഫാമിലാണെങ്കിൽ തീറ്റൻ്റെ ചാക്കുണ്ടാവും, തീറ്റൻ്റെ ചാക്കിലേക്ക് അടിച്ചു കൊടുക്കുക. ഇത് കാണിച്ചു തരാം. വെച്ച് കൊടുത്താൽ മതി. നല്ലതുപോലെ അടിച്ചു കൊടുക്കുക. ഈച്ച ഏടി ഉണ്ടെങ്കിലും ഇവിടെ ഈച്ച വന്നിരിക്കും. കാരണം എന്ന് വെച്ചാൽ പഞ്ചസാരേൻ്റെ ഒരു ഇത്, മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളത് കാരണം ഈച്ച വരികയും ഇത് ഒന്ന് ഈച്ച ടച്ച് ചെയ്താൽ മതി, അപ്പം തന്നെ കറങ്ങി അടിച്ച് വീഴുന്നതായിരിക്കും. അത് ചിലപ്പോൾ നമ്മൾ ഈ ഷീറ്റിൽ ഇവിടെ കാണണമെന്നില്ല, ചത്തിട്ടുള്ള ഈച്ചേനെ ഇവിടെ കാണണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് തൊട്ടപാടനെ ഷോക്കടിച്ചത് മാതിരി ഈച്ച പറന്ന് എവിടെയെങ്കിലും പോയി അവിടെ വീണ് കറങ്ങി അടിച്ച് ചാവുക ചെയ്യുക. ഇത് തൊട്ട ഈച്ച ചത്തിരിക്കും, 100% ഉറപ്പാണ്. അത് നിങ്ങളൊന്ന് അടിച്ച് നോക്കുക, വാങ്ങി നോക്കുക. ജമ്പിന് ഒരു പാക്കറ്റിന് 80 രൂപയേ ഉള്ളൂ. പാരസെറ്റമോളിന് അത്ര ചെറിയ പൈസയേ ഉള്ളൂ. പിന്നെ എന്നാൽ 50 ഗ്രാം പഞ്ചസാരേൻ്റെ ഈ ചിലവ് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, വിജയം ഉറപ്പാണ്.
ഓക്കെ, ഈ കെമിക്കൽ മിക്സ് ചെയ്ത സാധനം കുട്ടികളെ അടുത്ത് വെക്കാൻ പാടില്ല. പിന്നെ തേനീച്ചേൻ്റെ കോളനി ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് കൊണ്ടുപോകാൻ പാടില്ല. കാരണം തേനീച്ച തൊട്ട് കഴിഞ്ഞാൽ ആ കോളനി മൊത്തം നശിച്ചു പോകുന്നതായിരിക്കും. അതുപോലെ ഇത് ഈച്ച മാത്രമല്ല, ഉറുമ്പ്, ചെതൽ, ഉറുമ്പുള്ള ഭാഗങ്ങളിൽ ചെതലുള്ള ഭാഗങ്ങളിൽ ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 6 മാസത്തേക്ക് ആ ഭാഗത്ത് ഈച്ചയും ചെതലും കാണില്ല. നിങ്ങൾ അങ്ങനെയുള്ളൊരു അത്രയും പവറുള്ളൊരു സാധനമാണ്. ആ സംഗതിക്ക് ഗ്യാരണ്ടിയാണ്. പിന്നെ കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് വെക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫാമുള്ളവരും ഈച്ച ശല്യം ഉള്ളവരും ഇതാദ്യം ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്കത് സക്സസ് ആയെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിന് മുന്നേ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഫാമിലെ ദുർഗന്ധം എങ്ങനെ അകറ്റാമെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ 10 ശക്തിയുള്ള ഒരു സാധനം EM solution വെച്ചിട്ട് തന്നെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതിനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക.